നമസ്കാരം, ഞാൻ MS. രണ്ടാം ലോക മഹായുദ്ധ സമയത്തിട്ട കൂറ്റൻ ബോംബുകളുടെ ഏതാണ്ട് 500 ഇരട്ടി പ്രഹരശേഷി സ്റ്റാച്യു ഓഫ് ലിബർട്ടിയേക്കാൾ വലിപ്പം 2022 ഡിസംബർ 22-ന് ഭൂമിയിലേക്ക് പതിക്കുന്ന ആസ്ട്രോയിഡ് സർവനാശം വിതയ്ക്കുമെന്നാണ്. 2032 ഡിസംബർ 22-ന് ഭൂമിയിൽ പതിക്കുന്ന ഛിന്നഗ്രഹം സർവനാശം വിതയ്ക്കുമെന്നാണ് ആശങ്ക. ഒരു മുൻ ബഹിരാകാശ സഞ്ചാരിയായിട്ടുള്ള ഒരാളാണ് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാനഡക്കാരനായിട്ടുള്ള ക്രിസ് ഹാർട്ട്ഫീൽഡാണ് ഛിന്നഗ്രഹം ഭൂമിയിലെത്തുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള ദുരന്തങ്ങളെ കുറിച്ചിട്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 2024 YR4 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് നേരിട്ട് പതിക്കാൻ 2.3% സാധ്യതയുണ്ടെന്നാണ് ഈ പറയുന്ന നാസയിലെ തന്നെ ശാസ്ത്രജ്ഞന്മാരും അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയിലെ പ്രശസ്തമായിട്ടുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ വലിപ്പമാണ് ഇതിനുള്ളതെന്നുമാണ്, ഈ ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം അതാണെന്നുള്ളതുമാണ് പുറത്ത് വിട്ടിരിക്കുന്ന കാര്യങ്ങളും തന്നെ. ഛിന്നഗ്രഹത്തിന് ഏതാണ്ട് 500 ആറ്റം ബോംബുകളുടെ പ്രഹരശേഷിയാണുള്ളത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിൽ നടത്തിയ ആറ്റം ബോംബ് ആക്രമണവുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ടാണ് ഈ കണക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഏതാണ്ട് 8 മെഗാടൺ TNTക്ക് സാധിക്കുന്ന അത്രയും തോതിലുള്ള ഒരു ഊർജമാകും ഇത് പുറന്തള്ളുക എന്നുള്ളതാണ്. ഹിരോഷിമയിലിട്ട അണുബോംബ് എന്ന് പറയുന്നത് ഏകദേശം 15 കിലോ ടൺ മാത്രമായിരുന്നു എന്നുള്ളതാണ്. ഇത് ക്രിസ് ഫീൽഡ് എന്ന് പറയുന്ന ആ ശാസ്ത്രജ്ഞനാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഡിസംബറിലാണ് ഈ ഛിന്നഗ്രഹത്തിന്റെ വരവ് ഗവേഷകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് തന്നെ. ഇത് അപകടകാരിയാണെന്നുള്ള അത് നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ഒക്കെ തന്നെ കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 27 മൈലുകൾ അകലെയായിട്ടാണ് ഈ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിയുമായിട്ട് കൂട്ടിയിടിക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു ഭാഗം മാത്രമായിരിക്കും ഇടിക്കുക എന്നാണ് ക്രിസ് ഫീൽഡ് പറയുന്നത്. മാത്രമല്ല, സ്ഫോടനത്തെ തുടർന്ന് ഇതിന്റെ ഭാഗങ്ങൾ ഓരോ സെക്കൻഡിലും 10 മൈൽ ദൂരത്തേക്ക് പതിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു വൻ നഗരത്തെ തന്നെ തകർക്കാനുള്ള മാരകശേഷി ഈ ഛിന്നഗ്രഹത്തിനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിനെ ഒരു സിറ്റി കില്ലർ എന്നും പേരിൽ വിളിക്കപ്പെടുന്നത്. മാത്രമല്ല, 1903-ല് റഷ്യയിലെ സൈബീരിയയിൽ ഇത്തരം ഒരു ഛിന്നഗ്രഹം പതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സൈബീരിയയിൽ പതിച്ചിട്ടുള്ള ആ ഛിന്നഗ്രഹം ഉണ്ടാക്കിയ ദുരന്തം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ആഘാതത്തിൽ ഏതാണ്ട് 80 ദശലക്ഷം മരങ്ങൾ നശിച്ചതായും 830 ചതുരശ്ര മൈൽ പ്രദേശം തകർന്നതുമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, ഇവിടെ അന്ന് മരണം, ജനങ്ങൾ, ആളുകളുടെ മരണം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. 2024 YR4-ന്റെ ചലനങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ കഴിയുന്ന ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് ഗവേഷകർ ഇതിന്റെ ഒരു സഞ്ചാരപഥം കണക്കാക്കുന്നത്. ഇതിൽ തന്നെ ഛിന്നഗ്രഹം പതിക്കാൻ സാധ്യതയുള്ള മേഖലകൾ എന്ന് പറയുന്നത് തെക്കൻ അമേരിക്ക ഒന്ന്, അതേപോലെ തന്നെ അറബിക്കടല്, മാത്രമല്ല ഇന്ത്യയിൽ ഇത് വീഴാനും സാധ്യതയുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്.
എന്നാൽ ഈ ചിഹ്നഗ്രഹം ഭൂമിയുമായിട്ട് കൂട്ടിയിടിക്കാൻ സാധ്യതയില്ലെന്നാണ് ക്രിസ് ഹാർട്ട്ഫീൽഡ് അഭിപ്രായപ്പെടുന്നത്. ഇതിന്റെ വരവിനെ ഭയക്കേണ്ട കാര്യമില്ലെന്നാണ് മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകരും പറയുന്നത്.